ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. Biggboss Malayalam season 7-ന്റെ പുതിയൊരു ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ ദിവസം വളരെ ശാന്തമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വലിയ കണ്ടന്റുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാ ദിവസത്തെയും പോലെ രാവിലെ തന്നെ കിച്ചണിൽ നല്ലൊരു അടി നടക്കുന്നുണ്ട്. ജിസേല് ഒരു കാപ്പി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ജിസേൽ ഫേവറിസം കാണിക്കുകയാണ്. 10 പേർക്ക് അല്ലെങ്കിൽ അവിടെയുള്ള ആണുങ്ങൾക്ക് മാത്രമേ ജിസേൽ ചായ ഇട്ട് കൊടുക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബിന്നിയാണ് കേട്ടോ. ബിന്നിയും ജിസേലും തമ്മിലാണ് ഇന്ന് രാവിലെ തന്നെ ഒരു മുട്ടനടി നടക്കുന്നത്. നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് ബിന്നി. നോമിനേഷനിലൊക്കെ വന്ന് കഴിഞ്ഞ വീക്കിൽ അപ്പാനിയൊക്കെ പോയത് കൊണ്ട് തന്നെ വല്ലാത്ത രീതിയിൽ ഭയന്നിരിക്കുന്ന ഒരു ആളാണ് കേട്ടോ ബിന്നിയൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര പേടിയാണ് നോമിനേഷനിൽ വരും ഇനി കളിച്ചില്ലെങ്കിൽ എന്തായാലും ഔട്ടായി പോകും എന്നൊക്കെയുള്ള ഒരു ഭയം കുടുങ്ങിയത് കൊണ്ടാണെന്നുള്ള രാവിലെ തന്നെ കണ്ടന്റാണ് കേട്ടോ. പിന്നെ റെനയായിട്ട് ഭയങ്കരമായിട്ട് ഒരു വാക്കുതർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രഹസനമായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും റെനയും ബിന്നിയും തമ്മിൽ വല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇന്നത്തെ ദിവസം ഉണ്ടായത് രാവിലെ തന്നെ അനീഷും ആദിലയും നൂറയും തമ്മിൽ ഒരു പ്രശ്നം നടക്കുന്നതാണ്. അനീഷിനെ സുപ്രൂട്ട എന്ന് വിളിക്കുന്നത് ആയിട്ട് ബന്ധപ്പെട്ട് അനീഷിനെ അത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അനീഷ് ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ സുപ്രഭാതം, ബിഗ് ബോസ് സുപ്രഭാതം, ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് പ്രഹസനം കാണിക്കുന്നതുകൊണ്ട് തന്നെ ആദിലയും നൂറയും അനീഷിനൊരു പേരിട്ട് സുപ്രൂട്ടൻ എന്ന് പറഞ്ഞിട്ട് പേരിട്ട് അവര് അനീഷിനെ കളിയാക്കുന്നുണ്ട്. അപ്പൊ അത് ഒട്ടും അനീഷിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ പേര്. എന്നെ നിങ്ങൾ സുപ്രൂട്ടൻ എന്ന് വിളിക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല, എന്റെ അനുവാദം ഇല്ലാതെ എന്റെ കൺസെന്റ് ഇല്ലാതെ അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ പറയും തോറും ആദിലയും നൂറയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവര് അത് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിൽ ഒരു അനീഷിനെ ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു ആദിലെ നൂറെ. എവിടം വരെ പോകുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും രസമുണ്ടായിരുന്നു. അനീഷ് വല്ലാത്ത രീതിയിൽ ചൂടാവാനും പറ്റത്തില്ല, ഒന്നും വിളിച്ചു പറയാനും പറ്റത്തില്ല. അനീഷിന്റെ ഇമേജ് തകരും. കാരണം സ്ത്രീകളോടൊന്നും അത്രയും മോശപ്പെട്ട രീതിയിലൊന്നും അനീഷ് ഇതുവരെ സംസാരിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഇതിലേക്കൊന്നും അനീഷ് പോകുന്നുമില്ല. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്കില് നമ്മള് ഗെയിം, അതായത് ഒരേ നിറ 4 റോയിൽ ഉള്ള ഇങ്ങനെ ബോൾസ് അടുക്കി വെച്ചിട്ട് പല നിറത്തിലുള്ള ബോൾസ് അടുക്കി വെച്ചിട്ട് നമ്മളൊരു ഗെയിം എന്നുള്ളത് ഗെയിം ജസ്റ്റ് ഒരേ നിറം ഉള്ള ഇതായിട്ട് അടുക്കുന്ന ഒരു ഗെയിമായിരുന്നു കേട്ടോ. അത് വളരെ നല്ല രീതിയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഭയങ്കര ഫ്ലോപ്പൊക്കെ കാണിച്ച് ഒരു മൂന്നാമത്തെ ടേമിലാണ് കേട്ടോ ക്യാപ്റ്റൻസി ടാസ്ക് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നത് നമ്മുടെ അഭിശ്രീയാണ്. അഭിശ്രീ ആദ്യമായിട്ട് ക്യാപ്റ്റനാണ്. കഴിഞ്ഞ ദിവസം മുതലേ അവർ ഭയങ്കരമായിട്ട് എന്താ പറയാ ചർച്ചകളൊക്കെ നടത്തിയായിരുന്നു. അങ്ങനെ ക്യാപ്റ്റൻ ആയാൽ എങ്ങനെ ചെയ്യണം, ഇന്ന ഗ്രൂപ്പിലേക്ക് ആരെ നിയമിക്കണം, കിച്ചണിൽ ഇന്ന ഈ ഇന്ന ആൾക്കാരെയൊക്കെ ഇടണം, ബാത്റൂമിലേക്ക് വേറെ, അങ്ങനെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഒനിയിലും അഭിശ്രീയൊക്കെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ. പക്ഷേ ക്യാപ്റ്റൻ ആയതിനു ശേഷം ഗ്രൂപ്പ് തിരിക്കാനായിട്ട് ബിഗ് ബോസ് പറയുമ്പോൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. വെസൽ ടീമിലേക്ക് അനുമോൾക്ക് പോകാൻ പറ്റത്തില്ല, ജിസേലിന് പോകാൻ പറ്റത്തില്ല, റെന ഫാത്തിമയ്ക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ പൂര വഴക്ക് ഉള്ള രീതിയിൽ ഭയങ്കര പ്ലാനിങ് നടത്തിയത് കൊണ്ടാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ക്യാപ്റ്റൻസിയിലൊക്കെ ഇങ്ങനെ ഗ്രൂപ്പ് തിരിക്കുന്ന കാര്യം വളരെ സിമ്പിൾ ആയിട്ട് അവര് ഇന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഡിവൈഡ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷെ അഭിശ്രീ 2 ദിവസം മുൻപ് തന്നെ പ്ലാൻ ചെയ്തത് കൊണ്ട് ആണെന്ന് തോന്നുന്നു കുറേ സമയം എടുത്തിട്ടാണ് ഒരു ഗ്രൂപ്പ് തിരിക്കുന്നത് കേട്ടോ. കിച്ചണിലേക്കും വെസലിലേക്കും ബാത്റൂമിലേക്കും തറ ടീമിലേക്കൊക്കെ ആയിട്ട്. അതിനുശേഷം മെയിനായിട്ട് വേറെ അതായത് കഴിഞ്ഞ വീക്ക്ലി ടാസ്കിൽ വിന്നേഴ്സ് ആയിട്ടുള്ള അബിക്കും നൂറയ്ക്കും ബിന്നിക്കും ഒരു എന്താ പറയാ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു നെക്ലസ് ഉണ്ട്, ഡയമണ്ട് നെക്ലസ്, അതിലേക്ക് ഉള്ള കോയിൻസ് ആണ് കേട്ടോ. ആ കോയിൻസ് വിതരണം ചെയ്യുന്ന ഒരു പരിപാടി. അതൊക്കെയാണ് മെയിനായിട്ട് ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ള പരിപാടികൾ. പിന്നെ അടുത്ത ആഴ്ചയിലേക്ക് എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആയിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ആദിലേനാണ് കേട്ടോ. ഡയറക്റ്റ് നൂറ ഡയറക്റ്റ് ആയിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ഉള്ളത് കൊണ്ട് തന്നെ നൂറ നോമിനേറ്റ് ചെയ്യുന്നത് ആര്യനെയാണ്. ആര്യൻ ജിസേലിന്റെ ഷെയ്ഡായിട്ട് മാത്രം, നിഴലായിട്ട് മാത്രം നിൽക്കുന്നു. വലിയ രീതിയിൽ ഗെയിം, ഫിസിക്കൽ ഗെയിം ഒക്കെ കളിക്കുന്നുണ്ടെങ്കിലും ഒരു മൈൻഡ് ഗെയിമിലോട്ടൊന്നും അല്ലെങ്കിൽ മറ്റുള്ള ഇതിലായിട്ടൊന്നും ഇറങ്ങുന്നില്ല. വെറുതെ കോമഡി കളിച്ച് ലാലേട്ടനെ പോലും അനുസരിക്കാത്ത തരത്തിൽ അല്ലാത്ത രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആര്യനെയാണ് ഇടുന്നത്. ഓട്ടോമാറ്റിക്കലി കഴിഞ്ഞ ആഴ്ചയിലെ കഥ പറയൽ, അതായത് ഒരിടത്തൊരിടത്ത് ടാസ്ക് എന്ന് പറഞ്ഞ ഒരു ടാസ്കിൽ കഥ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രീസിലെ ജിഷിനെ സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 4 പേര്, ബാക്കിയുള്ള 4 പേര് ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നൂറേനെ നോമിനേറ്റ് ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ അനീഷിന് ഒരു ഈ സീസണിൽ ഇനി ഒരു സീസണിലും നോമിനേറ്റ് ചെയ്യാനുള്ള, ഈ സീസണിൽ അവസാനിക്കുന്നവരെ നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ഇല്ല. അതുകൊണ്ട് തന്നെ അനീഷ് ഭയങ്കരമായിട്ടുള്ള പ്രഹസനം നടത്തുന്നുണ്ട്. അനീഷ് പബ്ലിക്കായിട്ട് അനീഷിനെ നോമിനേഷൻ വിളിച്ചു പറയണ ബിഗ് ബോസ് മറ്റുള്ളവരുടെ നോമിനേഷന്റെ റിസൾട്ട് അറിയുന്നതിന് മുൻപ് അനീഷിന്റെ ഒരു ഗസ് നടത്തുന്നുണ്ട്. അനീഷിന്റെ നോമിനേഷൻ എന്ന രീതിയിൽ നവീനെയും അനുമോളെയാണ് കേട്ടോ നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിനെ സമാധാനിക്കാൻ കാരണം അനീഷ് പറയുന്ന ആൾക്കാർ ഓൾറെഡി നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷിന്റെ കാരണങ്ങൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ളൊരു ടാക്ടിക്കാണ് അനീഷ് പ്രയോഗിച്ചത്. അത് സാറ്റർഡേ ലാലേട്ടൻ വരുമ്പോൾ ഏത് രീതിയിലാണ് പ്രതികരിക്കാന്ന് അറിയത്തില്ല. എങ്കിലും അനീഷിന്റെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. കാരണം അനീഷിന് മറ്റേ കൺഫെഷൻ റൂമിൽ പോയിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും അനീഷ് പറയാനുള്ള കാരണങ്ങളും എന്തുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ള പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ള കാര്യം അനീഷ് വ്യക്തമായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് നൈറ്റ്, അല്ല നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈവനിങ് സമയത്ത് ഒരിടത്തൊരിടത്ത് എന്ന് പറയുന്ന കഥ പറയുന്ന ടാസ്ക് നടത്തിയായിരുന്നു കേട്ടോ. കഥ പറയുന്ന ടാസ്ക് ഷാനവാസ്, അക്ബർ, പിന്നെ ആര്യൻ, ഇവര് മൂന്നുപേരാണ് പെൻഡിങ് ഉണ്ടായിരുന്നത് കഥ പറയാനായിട്ട്. അപ്പം അവര് വളരെ മനോഹരമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. ആര്യൻ ആര്യൻ്റെതായിട്ടുള്ള രീതിയിലും, എന്റെ അക്ബർ അക്ബറിൻ്റെതായിട്ടുള്ള രീതിയിലും, ഷാനവാസ് ഷാനവാസിൻ്റെതായിട്ടുള്ള രീതിയിലും നല്ല രീതിയിൽ മൂന്നാളുടെയും സ്റ്റോറി പറയുന്ന രീതിയും പറഞ്ഞതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒരു കണ്ടന്റ് ആയിരുന്നു. പിന്നെ മെയിനായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അനുമോള് എന്താ പറയാ, കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഇതിലാണ്, ഹാങ് ഓവറിലാണെന്ന് തോന്നുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും വലിയ ഹാപ്പി ആയിട്ടും കാണാൻ കഴിഞ്ഞില്ല. വളരെ സൈലന്റ് ആയിട്ടാണ് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോയത്. അനീഷാണ് കുറച്ചുകൂടി ഒരു അനക്കമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അല്ല, അതർവൈസ് മസ്താനി ആണെങ്കിലും നമ്മുടെ അനുമോളൊക്കെ ആണെങ്കിലും കുറച്ച് സൈലന്റ് ആയിരുന്നു. ഇതാണ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വീക്ക്ലി ടാസ്ക് ഒക്കെ വരുന്നത്. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഈ ആഴ്ച ഇത് സർക്കസ് കൂടാരവും പിന്നെ ഫാക്ടറി ഒക്കെ ആവാൻ പോവുക എന്നൊക്കെ ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ മുതൽ എനിക്ക് തോന്നുന്നു വീക്ക്ലി ടാസ്ക് തുടങ്ങുമെന്ന് തോന്നുന്നു. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ. നല്ല രീതിയിൽ ഒരു പഴയ കുറെ ഈ സീസണിലെ ഗെയിമുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഷോ എന്ന രീതിയിൽ ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലും അതിന് മുന്നത്തെ സീസണിലൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള നല്ല നല്ല ഗെയിമുകളൊന്നും വന്നിട്ടില്ല. പുക പുക വരുമെന്ന് വിചാരിക്കാം. എങ്കിലും ഈ ആഴ്ച മുതൽ നല്ല വീക്ക്ലി ടാസ്കുകളൊക്കെ കൊടുത്ത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. Signing off, Anirudh.